ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ബാലണ്ണനോട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, എൻ്റെ അടുത്ത് വേറെ പണിയൊന്നുമില്ല എൻ്റെ ഡ്രൈവറായിട്ട് മാത്രം ഇരുന്നാൽ മതി. ആ, പിന്നെ അയാൾക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റാവുന്നവനാണെങ്കിൽ ഞാൻ അയാളെ സഹായിച്ചോളാം. ആ, എൻ്റെ അടുത്ത് വന്നാൽ അയാൾക്ക് ഒരു കുറവും ഉണ്ടാവില്ല. പിന്നെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഡബിൾ മടങ്ങ് സാലറി ഞാൻ കൊടുക്കുകയും ചെയ്യും. അത് കേട്ടത് ബാലണ്ണൻ ഒരുപാട് സന്തോഷമായി. എന്നാൽ ശരി മാഡം, ഞാൻ അയാളുടെ കയ്യിൽ ഈ നമ്പർ കൊടുത്തേക്കാം. എന്നാൽ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറുക. കാറിൽ കയറിയതിന് ശേഷം കൂളിംഗ് ഗ്ലാസ് അഴിച്ച് ഒന്നുകൂടെ ബാലണ്ണനെ ഒന്ന് നോക്കുകയാണ്. എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്താൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറെടുത്ത് അങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞതും ബാലണ്ണൻ പ്രകാശനെ വിളിക്കുകയാണ്. ഹലോ എടാ പ്രകാശ. ആ, എന്തായി ബാലണ്ണ? എടാ അവരിന്നിവിടെ വന്നിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ഡ്രൈവറിനെ ആവശ്യമുണ്ടെന്ന്. ആ, എന്നിട്ട് എന്താ അണ്ണാ പറഞ്ഞത്? എന്നിട്ട് എന്താ പറഞ്ഞെന്ന് വെച്ചാൽ നീ ദാ ഞാൻ പറയുന്നത് നല്ല വ്യക്തമായിട്ട് ശ്രദ്ധിച്ചും കേൾക്കണം. എടാ നീ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഡബിൾ മടങ്ങ് ശമ്പളം തരാന്നാ അവരെന്നോട് പറഞ്ഞത്. സത്യമാണോ? സത്യമാണോ ബാലണ്ണ ഈ പറയുന്നേ? എടാ എനിക്ക് കള്ളം പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ പറയുന്നത് സത്യമാ. അങ്ങനെ ഡബിൾ മടങ്ങ് സാലറി എന്ന് വെച്ചാൽ നീ ഇപ്പോൾ ഒരു 5000 പ്രതീക്ഷിച്ചാൽ അവർ നിനക്കൊരു 10,000 തരും. 10 ആണെങ്കിൽ 20 കിട്ടും. പക്ഷേ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനായിരിക്കണം. ദേ നിനക്ക് പണ്ടേ പെൺപിള്ളേരെ ഇഷ്ടമല്ല, അതൊരു പെണ്ണാ. കല്യാണിയോട് കാണിച്ച ദേഷ്യമൊന്നും അവരുടെ അടുത്ത് നടക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഉടായ്പ കാണിച്ചാൽ ഉറപ്പായിട്ടും അവർ നിന്നെ അഴിയെണ്ണിക്കും. അതൊക്കെ അറിയാലോ. ഓ എൻ്റെ ബാലണ്ണ, എനിക്ക് ഈ ലോകത്ത് പെൺമക്കളോടും ദേഷ്യമൊന്നുള്ളത് ആ കല്യാണിയോട് മാത്രമാണ്, അല്ലാതെ വേറെ ആരോടുമില്ല. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. കല്യാണി നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ എന്തായാലും നീ കല്യാണി ഇങ്ങനെ തള്ളിക്കളയുന്ന എന്തിനാന്ന് എനിക്കറിയില്ല. ആ, എന്നാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പിന്നെ അവരെനിക്ക് നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പർ ഞാൻ ഇപ്പം തന്നെ നിനക്ക് മെസ്സേജ് അയക്കാം. അവർക്ക് നിന്നോട് സംസാരിക്കണമെന്നാ പറഞ്ഞത്. ബാലണ്ണ വല്ല കുഴപ്പമുണ്ടോ? എടാ ചെറിയൊരു പെൺകുട്ടിയാടാ, കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. കല്യാണിയുടെ വയസ്സ് പോലും ഇല്ലാന്നാ തോന്നുന്നേ. വളരെ മാന്യമായിട്ട് സംസാരിച്ചോണം. ആ, പിന്നെ നിന്റെ ഈ ദേഷ്യ സ്വഭാവം ഒന്നും അവരുടെ അടുത്ത് കാണിക്കരുത്. എടാ ദേ ഇപ്പം നിനക്ക് കിട്ടിയിരിക്കുന്നത് ലോട്ടറിയാ. എല്ലാവരും തള്ളിക്കളഞ്ഞ നിനക്ക് ദൈവം കൊണ്ട് തന്നൊരു ലോട്ടറിയാ ഇത്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നിന്നില്ലെങ്കിൽ നിന്റെ കാര്യം പോക്കാ പ്രകാശ. ഏയ് ഇല്ല ബാലണ്ണ, ഇനി പഴയ സ്വഭാവമൊന്നും എടുക്കാൻ ഞാനില്ല. ബാലണ്ണൻ ആ നമ്പർ ഇങ്ങോട്ട് അയക്കി, ഞാൻ അവരോട് സംസാരിക്കാം. ശരി എന്നും പറഞ്ഞുകൊണ്ട് ബാലണ്ണൻ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്ത് നമ്പർ അയച്ചു കൊടുക്കുകയാണ്. ഈ സമയം പ്രകാശൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് അവരെ വിളിക്കുകയാണ്. ഹലോ മാഡം, എനിക്ക് വർക്ക്ഷോപ്പിലെ ബാലണ്ണനെ ഈ നമ്പർ തന്നെ, ഒരു ഡ്രൈവറെ വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ആ, എന്താ പേര്? എൻ്റെ പേര് പ്രകാശൻ. അത് കേട്ടതും അതെനിക്ക് നേരത്തെ അറിയാലോ എന്നും ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. മുമ്പ് ഡ്രൈവറായിട്ട് എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് മേഡം. പിന്നെ അധികം നാളവിടെ നിന്നില്ല. അവർ ഒരു വേലക്കാരനെ പോലെ, ഞാനൊരു വേലക്കാരനാണ്, എന്നാലും എന്നോട് പെരുമാറിയ രീതികൾ ശരിയല്ലായിരുന്നു മേഡം. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വേണ്ടാന്ന് വെച്ച് പോകുന്നത്. പിന്നെ വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോയായിരുന്നു. അത്യാവശ്യം മെക്കാനിക്ക് പണികളൊക്കെ എനിക്കറിയാം. പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്ക് നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിലായിരുന്നേ. അതിനുശേഷം ഭാരപ്പെട്ട പണിയൊന്നും എടുക്കാൻ പറ്റുന്നില്ല മേഡം. ആ എടോ, ഈ അറ്റാക്ക് വരുന്ന സമയത്ത് മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ, മറ്റു സമയത്തൊന്നും ഒരു കുഴപ്പം സംഭവിക്കില്ല. ആ എന്തായാലും ദേ താൻ എൻ്റെ അടുത്ത് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്താൽ താൻ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ഡബിൾ മടങ്ങ് കൂലി ഞാൻ തനിക്ക് തരും. സാലറി താൻ എത്രയാണ് പ്രതീക്ഷിക്കുന്നേ മേഡം? അതിന് പിന്നെ ഒരു അഞ്ചൊക്കെ, ആ സാരമില്ല, അഞ്ചൊക്കെ ശമ്പളം തന്നെ തരാം. അപ്പോൾ പ്രകാശൻ കണ്ണാ മനസ്സിൽ ലഡ്ഡു പൊട്ടിയെന്ന അവസ്ഥയിൽ ഇങ്ങനെ ആലോചിക്കുക. താനെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മേഡം. ആ പിന്നെ അറിയാലോ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. എൻ്റെ അടുത്ത് സത്യസന്ധമായിരിക്കണം. എൻ്റെ അടുത്ത് തനിക്ക് മറ്റൊരു ജോലിയും ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ ഡ്രൈവറായിട്ട് ഞാൻ എവിടെ വിളിച്ചാലും ഏത് പാതിരാത്രി വിളിച്ചാലും പോന്നോളണം. അത് കേട്ടതും ഓ ആയിക്കോട്ടെ മേഡം, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പ്രകാശം പറയുക. ആ എന്നാൽ പിന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് ജോയിൻ ചെയ്തോ. ശരി മേഡം, ആയിക്കോട്ടെ, വളരെ ഉപകാരം മേഡം. ഉപകാരമൊന്നും വേണ്ട, താൻ ഈ പറയുന്നത് ആത്മാർത്ഥമായിട്ട് ജോലിയിൽ കാണിച്ചാൽ മതി. ഓ ശരി മേഡം, ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഫോൺ കട്ട് ചെയ്യാണ്. എൻ്റെ ലക്ഷ്യം താനാടോ, താൻ ഒരിക്കലും ഗുണം പിടിക്കില്ല. തന്നെ എൻ്റെ ഡ്രൈവറാക്കുക എന്നുള്ള എൻ്റെ ലക്ഷ്യം പൂർത്തിയാകാൻ പോകുന്നു. ഇനി തന്നെ വെച്ച് ഞാനൊരു കളി കളിക്കും, അതിനു മുമ്പ് എനിക്കൊരാളെ കാണാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറും എടുത്ത് നേരെ കല്യാണിയുടെ അടുത്തേക്ക് പോവുക. ഓഫീസിൽ ചെന്നതും കല്യാണി നോക്കി ഒന്ന് ചിരിച്ചു. ആ അമ്പലത്തിൽ വെച്ച് കണ്ട, ആ അതെ ഞാൻ തന്നെ. ആ പിന്നെ എനിക്ക് കല്യാണിയുടെ കുറച്ച് സഹായം വേണം, കുറച്ച് ഇൻറ്റീരിയർ വർക്ക് എൻ്റെ വീടിന് ചെയ്യാനുണ്ട്, പിന്നെ കൺസ്ട്രക്ഷൻ വർക്കും. അത് കേട്ടതും അതിനെന്താ മേഡം, പറഞ്ഞോളൂ, ഞങ്ങൾ ചെയ്തു തരാം. ആ ആ എനിക്ക് കല്യാണി ഒരുപാട് വിശ്വാസം കേട്ടോ. ഞാൻ കല്യാണിയെക്കുറിച്ച് ഈ നാട്ടിൽ വന്നപ്പോൾ ഒരുപാട് കേട്ടു. അതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു കല്യാണിയെ കാണണമെന്ന്. എന്തായാലും കല്യാണിക്ക് സംസാരശേഷി ഇല്ലാതിരുന്ന സമയം മുതൽ ഈ നിമിഷം വരെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമായി, ഒരുപാട് ഒരുപാട് ജീവിക്കാൻ ഒരുപാട് കടമ്പകൾ താണ്ടിയിട്ടുണ്ടല്ലേ, ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടല്ലേ, എല്ലാം ഞാൻ കേട്ടായിരുന്നു. ആ പിന്നെ ഇപ്പോൾ പുരസ്കാരം വരെ കിട്ടിയെന്നറിഞ്ഞു. ഇതാ ദാ പലർക്കും പല പ്രശ്നങ്ങളും ദൈവം തരും, എന്നാൽ അതൊക്കെ താണ്ടി ദൈവം അതിനേക്കാൾ വലിയൊരു ഭാഗ്യവും തരും. അതാണ് കല്യാണിയുടെ ഹസ്ബൻഡ് അല്ലേ? അപ്പോൾ അതെ, സത്യം പറയാലോ, അത് തന്നെയാ എൻ്റെ ഹസ്ബൻഡാ എനിക്ക് ഈ ലോകത്ത് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും കുടുംബക്കാരെയും എന്താ പറയുക, ഒരിക്കലും ഒരിക്കലും തള്ളിപ്പറയില്ല, ചേർത്ത് നിർത്തും എന്നും. എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും എൻ്റെ മുന്നിൽ നിന്ന് ആ പ്രശ്നം മുഴുവനും പരിഹരിക്കുന്നത് അവരാ, അവർ മാത്രാ എന്നൊക്കെ പറയുകയാണ്.
ഇത് കേട്ടതും ഒരുപാട് സന്തോഷമായി. ആ മാഡത്തിന് എപ്പോഴാണ് ജോലി തരേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ വന്നോളാം. ഏയ് തിരക്കൊന്നുമില്ല, നിങ്ങളുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കല്യാണി എന്നാ ആയിക്കോട്ടെ മാഡം, അങ്ങനെ തന്നെ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് അവരും ഇങ്ങനെ സന്തോഷത്തോടെ പിരിയുക. ഈ സമയം അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കല്യാണി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച പെൺകുട്ടി കല്യാണി എന്നും പറഞ്ഞ് ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ടാണ് പോകുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്ന മനോഹറിനെയാണ്. മനോഹറാണെങ്കിൽ എവിടെയോ പോകാനൊക്കെ ആയിട്ട് ഇങ്ങനെ തയ്യാറായി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വരുക. അപ്പൊ സരയു, എവിടെ പോവാ മനുവേട്ടാ? മീറ്റിങ്ങിന്. മീറ്റിങ്ങിനോ? ഇതെന്താ ഏത് നേരവും മീറ്റിംഗ് ആണോ? ഹാ എൻ്റെ മോളു ഈ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ നിസ്സാര കാര്യമല്ല. ഏത് നേരവും മീറ്റിങ്ങും കാര്യങ്ങളും അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. എൻ്റെ മനുവേട്ടാ, ഏത് നേരവും മീറ്റിങ്ങും കാര്യങ്ങളും നമ്മൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നാ നമ്മുടേതായ ഒരു ജീവിതം നമുക്കില്ലേ, ഒരു സന്തോഷമില്ലേ? ഇപ്പൊ മനുവേട്ടൻ എന്നോട് നന്നായിട്ട് മിണ്ടിയിട്ട് പോലും കുറച്ച് ദിവസങ്ങളായി. മോളു, ഇതധികം ദിവസമൊന്നുമില്ലല്ലോ. ആ വരുന്നവരൊക്കെ നാട്ടിലോട്ട്, സോറി അമേരിക്കയിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീറ്റിംഗ് ഒന്നും പങ്കെടുക്കണ്ട. പിന്നെ എൻ്റെ മോളിൻ്റോടൊപ്പം ഞാനുണ്ടാവും. ഉറപ്പാണോ മനുവേട്ടാ? പിന്നെ ഞാൻ ഈ പറയുന്ന ഉറപ്പല്ലേ? എന്നെ മോളൂന് വിശ്വാസമില്ലേ? വിശ്വാസമുണ്ട്, പക്ഷെ എന്നാലും ഒരു പേടി. ആ എന്നാലും മനുവേട്ടാ, ദേ ഒരു കാര്യം ഞാൻ പറയാം. ഇടയ്ക്കിടയ്ക്ക് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോയിക്കൂടെ? വേണ്ട മോളു, അങ്ങനെ പോയാൽ മോളുൻ്റെ വയറ്റിലെ കുഞ്ഞിനും എല്ലാം പറ്റിയാലോ? എൻ്റെ മോളൂനും ആ കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ മോളൂനെ ഞാൻ എവിടെയും കൊണ്ടുപോകാത്തെ. ഇല്ലെങ്കിൽ ഞാൻ എവിടെ പോയാലും എൻ്റെ മോളൂനെ കൊണ്ടല്ലേ പോകുന്നേ. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചു മനുവേട്ടാ. പേടിക്കണ്ട, കുഞ്ഞൊന്ന് ജനിച്ചോട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ കുഞ്ഞിനെ അങ്ങോട്ട് ചുറ്റിയടിക്കാം, എന്താ പോരെ? മതി എന്നൊക്കെ പറയണം. ആ 2-3 ദിവസം കൂടി അവരുണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് അവർ അമേരിക്കയ്ക്ക് തിരിച്ചു പോകും. എന്നാ പിന്നെ മനുവേട്ടൻ്റെ ഗസ്റ്റ് ഹൗസിൽ നമുക്ക് കുറച്ച് ദിവസം പോയി താമസിക്കാം. അവിടെ ആവുമ്പോൾ അവരാരും ഇല്ലെങ്കിൽ നല്ല സുഖമല്ലേ, സന്തോഷമായിട്ട് താമസിക്കാം. ഇവിടെ എനിക്ക് കയറി വരുമ്പോൾ ഒരു പ്രാന്താലയം പോലെയാ തോന്നുന്നേ. ഒരു പ്രാന്താലയം, അസല് പ്രാന്താലയം. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഭ്രാന്ത് പിടിച്ച അവസ്ഥയാ. എനിക്കിങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു മനസ്സമാധാനം ഇല്ല മനുവേട്ടാ. ആ എങ്ങനെ പറയരുത് മോളെ. അച്ഛനും അമ്മയും താമസിക്കുന്ന സ്ഥലം പ്രാന്താലയമല്ല, ദേവാലയമാണ്. അതിനെ ഒരിക്കലും പ്രാന്താലയം എന്ന് പറയാൻ പാടില്ല. ദൈവത്തിന് പോലും നിരക്കാത്ത കാര്യങ്ങളാ. സ്വന്തം മാതാപിതാക്കൾ എത്ര അസുഖം ബാധിച്ച് കിടന്നാലും അവർക്ക് നമ്മളെ നോക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാലും, നമുക്ക് അവരെ നോക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാലും ഒരിക്കലും നമ്മളവരെ കൈവിടരുത്. കാത്തോളണം, ഉള്ളം കൈ കൊണ്ട് നടക്കണം. അതാണ് നമ്മൾ ഈ ലോകത്ത് ചെയ്യുന്ന ഏറ്റവും നല്ല പുണ്യം. അത് മോളൂനറിയോ? എനിക്കറിയാം മനുവേട്ടാ. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ അച്ഛനും അമ്മയും നേരെ നേരെ നോക്കിയാ വഴക്ക്. അതുകൊണ്ടാ എനിക്ക് സങ്കടം. അതൊക്കെ മാറും. മോളൂൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അസുഖമൊക്കെ മാറി അവർ സുഖമായി. നമ്മളെല്ലാവരും അമേരിക്കയ്ക്ക് ഒരുമിച്ച് പോകും. എന്താ പോരെ? മതി മനുവേട്ടാ. എന്നാ ഏട്ടൻ പോയിട്ട് വരട്ടെ. ശരി മനുവേട്ടാ. അപ്പൊ മനോഹർ പോവുക. ഹാവു, രക്ഷപ്പെട്ടു. ശ്ശെ, എൻ്റെ പൊന്നേ, ഒരു നിശ്ചയം നടക്കുമ്പോഴേക്കും ഇവളോട് ഞാൻ എന്തൊക്കെ പറയണം എന്നും പറഞ്ഞ് നമ്മുടെ മനോഹർ ഭയങ്കര സ്പീഡിൽ കാറിൽ കയറി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നിഷയാണ്. നിഷയാണെങ്കിൽ നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊക്കെ ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുക.
അപ്പോഴേക്കും മനോഹറെത്തി. ആ റോണിയേട്ടാ, ആ എന്താ ഇത്ര വൈകിയേ? ഓ തിരക്ക്, ഭയങ്കര തിരക്ക്, ബിസിനസ്സുകാരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുവല്ലേ, അമേരിക്കയിൽ നിന്നും USA നിന്നും പിന്നെ അവിടെ നിന്നും ഇവിടെ നിന്നും ജപ്പാനിൽ നിന്നും ഒക്കെ വിളിച്ച് വിളിച്ച് മനുഷ്യനൊരു വഴിയായി. എല്ലാവരോടും സംസാരിച്ച് സമാധാനിപ്പിച്ച് വരുമ്പോഴേക്കും സമയം എത്രയായി. ആ മുഹൂർത്തമായി, പെട്ടെന്ന് വന്നിരിക്കെ, മോതിരം മാറ്റണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം മനോഹർ ഹാവു അങ്ങനെ അടുത്ത വള്ളി എൻ്റെ കാലെ ചുറ്റി എന്നും പറഞ്ഞ് മനോഹർ അവിടെ പോയിരുന്നു. അപ്പോൾ നിഷ നല്ല എന്താ പറയുക ഒരു റൊമാൻറ്റിക്കോടെ റോണിയെ മനോഹറിനെ നോക്കുകയാണ്. മനോഹർ നിഷയെയും, ആ എന്ത് സുന്ദരിയാ, പതിവിനേക്കാളും ഇന്ന് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ എൻ്റെ നിഷക്കുട്ടി എന്ന് മനോഹർ. അത് പിന്നെ പറയണോ, എൻ്റെ റോണിയേട്ടൻ അതിനേക്കാളും ഡബിൾ മടങ്ങ് സുന്ദരനാ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാ മോതിരം മാറിക്കോ. അപ്പോൾ നിഷ മോതിരം എടുത്ത് നമ്മുടെ മനോഹറിൻ്റെ കയ്യിലിട്ട് കൊടുക്കുക. ഈ സമയം മനോഹറിനോട് മോതിരം ഇട്ട് കൊടുക്കാൻ പറയുക. ആ എത്ര പവൻ കാണുമോ എന്തോ, ആ ഒരു പവൻ പോലും ഉണ്ടാവില്ലെന്നാ തോന്നുന്നേ എന്നും പറഞ്ഞ് നമ്മുടെ മനോഹറും മോതിരം എടുത്ത് നിഷയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മോതിരമൊക്കെ മാറി. അതിനുശേഷം അവരിങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഭയങ്കര പ്രണയത്തോടെ ഇങ്ങനെ ഇരിക്കുക. ദേ വരുന്നടാ വീട്ടുമുറ്റത്തൊരു കാറ്. അതെ, കാറിൽ നിന്നും ആരാ ഇറങ്ങുന്നെന്ന് ആകാംക്ഷയോടെ നോക്കുക മനോഹറും നിഷയൊക്കെ. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങിയത് കല്യാണി. കല്യാണിയെ കണ്ടതും മനോഹർ ഞെട്ടലോടുകൂടെ, ഈശ്വരാ ദേ വരുന്നു കല്യാണി, ദൈവമേ അവളെങ്ങാനും എന്നെ കണ്ടാ പണിയാവും, അവൾ കാണാതെ ഇവിടെ നിന്ന് എങ്ങനെ മുങ്ങും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ശ്ശേ ഇവളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ, ഇവളോ, അവരാരാ, അവരെ അറിയോ? പിന്നെ എനിക്ക് നേരത്തെ അറിയാം, ആ എൻ്റെ ഒരു ചേച്ചിയുണ്ടെന്ന് പറഞ്ഞില്ലേ, കണ്ടവൻ്റെ കൂടെ ഓടിപ്പോയവള്, അവളെ ഇപ്പൊ നോക്കുന്നത് ഇവളാ. ആ ഏത് നേരവും അവളുടെ അവകാശം ചോദിച്ചുകൊണ്ട് ഇവള് വന്നോണ്ടിരിക്കുക. അത് കേട്ടതും അപ്പോ ഇവര് പറഞ്ഞ മേഘന, ഈശ്വരാ പണി കിട്ടിയോ എന്ന് മനോഹർ ഇങ്ങനെ ആലോചിക്കുക. റോണിയേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളു. അപ്പോഴേക്കും മനോഹർ ദൈവമേ ഇവിടുന്ന് മുങ്ങാൻ എന്താ വഴി? അപ്പോഴേക്ക് കല്യാണി നല്ല സ്ലോ മോഷനിൽ അകത്തേക്ക് വരികയാണ്. ഈ സമയം ആ പുതുമുഖത്തെയാണ് കാണിക്കുന്നത്. അവർ സംസാരിക്കുകയാണ്, എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തിക്കൊണ്ടിരിക്കുക, ഇനിയും എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലെത്താൻ കുറേ ദൂരം നടക്കണം, അതിൽ പലരുടെയും പതനവും ഉണ്ട്, നല്ലവരുടെ ഉയർച്ചയും ഉണ്ടാവും, നല്ലവരിൽ കല്യാണിയും സോണിയും ഒക്കെ ഉൾപ്പെടും. പിന്നെ പതനം തുടങ്ങുന്നത് പ്രകാശനും അവൻ്റെ മകനും ഒക്കെ ആയിരിക്കും എന്നും പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ മിസ് ചെയ്യരുത്. എപ്പിസോഡ് എത്തും. എപ്പിസോഡ് എത്തിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് പ്രമോ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും വിഷമിക്കരുത്. എപ്പിസോഡ് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുതുമുഖം ആരാണ്, എന്തിന് വന്നിരിക്കുന്നു, പ്രകാശനുമായിട്ട് ഇവർക്കുള്ള ശത്രുത എന്താണ് എന്നെല്ലാം അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരുന്ന് മിസ് ചെയ്യാതെ തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.